നമസ്കാരം, നോക്കാം ഇന്നത്തെ പ്രധാന പത്ത് വാർത്തകൾ. ആശാവർക്കർമാരുടെ സമരത്തെ വീണ്ടും തള്ളിപ്പറഞ്ഞ് സംസ്ഥാന സർക്കാർ. സമരം തീരാതിരിക്കാൻ കാരണം സമരക്കാരുടെ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള പിടിവാശിയെന്ന് മുഖ്യമന്ത്രിക്ക് വേണ്ടി നിയമസഭയിൽ മറുപടി പറഞ്ഞ മന്ത്രി എം ബി രാജേഷ്. ഇത് അനാവശ്യ വിവാദം, ഹൃദയം പറിച്ചെടുത്ത് കാണിച്ചാലും ചെമ്പരത്തി പൂവാണെന്ന് പറയുന്നവരോട് എന്ത് പറയാനെന്ന് പി കെ ശ്രീമതി. അനിശ്ചിതകാല സമരം തുടരുന്ന ആശാ വർക്കർമാർക്ക് പിന്നിൽ മഴവിൽ സഖ്യമെന്ന് എം വി ഗോവിന്ദൻ. ആരോഗ്യമന്ത്രി വീണ ജോർജുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദ. കൂടിക്കാഴ്ച അടുത്തയാഴ്ച. കൂടിക്കാഴ്ചയ്ക്ക് അനുമതി തേടി കത്ത് നൽകിയെങ്കിലും കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയെ കാണാൻ സാധിക്കാതെ വീണ ജോർജ് kerala ത്തിൽ തിരിച്ചെത്തിയിരുന്നു. വീണ ജോർജ് ജെ പി നദ്ദ കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട് വിവാദം കനക്കുന്നതിനിടെയാണ് കേന്ദ്രമന്ത്രിയുടെ പ്രതികരണം എത്തിയത്. മലപ്പുറത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘർഷം, മൂന്ന് വിദ്യാർത്ഥികൾക്ക് കുത്തേറ്റു. Malappuram Perinthalmanna Thazhekode P T M higher secondary സ്കൂളിലാണ് പത്താം ക്ലാസ് വിദ്യാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടിയത്. പരിക്കേറ്റ വിദ്യാർത്ഥികളെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലുമായി പ്രവേശിപ്പിച്ചു. സ്കൂളിലെ ഇംഗ്ലീഷ് മലയാളം മീഡിയം വിദ്യാർത്ഥികൾക്കിടയിൽ നേരത്തെ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇതിൽ നടപടി നേരിട്ട വിദ്യാർത്ഥി ഇന്ന് പരീക്ഷ എഴുതാൻ സ്കൂളിലെത്തിയിരുന്നു. നടപടി നേരിട്ട വിദ്യാർത്ഥിയാണ് മൂന്ന് പേരെ കുത്തി പരിക്കേൽപ്പിച്ചത്. സ്കൂൾ ബസ്സുകളിൽ ഇനി മുതൽ നാല് ക്യാമറകൾ. ബസ്സിനകത്തും പുറത്തുമായി നാല് ക്യാമറകൾ സ്ഥാപിക്കാൻ തീരുമാനമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ നിയമസഭയിൽ. ഫിറ്റ്നസ് പരിശോധനയ്ക്കായി സ്കൂൾ ബസ്സുകൾ മെയ് മാസത്തിൽ കൊണ്ടുവരുമ്പോൾ ക്യാമറകൾ നിർബന്ധമായും സ്ഥാപിക്കണമെന്നും മന്ത്രി. കേന്ദ്ര സർക്കാരിന്റെ ഗതാഗത നിയമ പരിഷ്കാരങ്ങൾ കണ്ണടച്ച് സംസ്ഥാനത്ത് നടപ്പാക്കില്ലെന്നും സബ്മിഷന് മറുപടിയായി മന്ത്രി. സംസ്ഥാനത്ത് ഇന്ന് മുതൽ മൂന്ന് ദിവസം മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ പ്രവചനം. ഇന്ന് പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ യെല്ലോ അലേർട്ട്. നാളെ പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലും മറ്റന്നാൾ മലപ്പുറം, വയനാട് ജില്ലകളിലും യെല്ലോ അലേർട്ട്. kerala, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന് മത്സ്യബന്ധനത്തിന് തടസ്സമില്ല. എറണാകുളം കുറുപ്പമ്പടിയിൽ പ്രായപൂർത്തിയാകാത്ത സഹോദരിമാരെ അമ്മയുടെ ആൺസുഹൃത്ത് പീഡിപ്പിച്ച സംഭവത്തിൽ അമ്മയ്ക്കെതിരെയും കേസെടുക്കും. അമ്മയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. മൊഴി രേഖപ്പെടുത്തിയ ശേഷം അമ്മയ്ക്കെതിരെ പുതിയ കേസെടുക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പീഡന വിവരം അറിഞ്ഞിട്ടും ഇത് മറച്ചുവെച്ചതിനാണ് പുതിയ കേസ്. പെൺകുട്ടികളുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തി. പെരുമ്പാവൂർ മജിസ്ട്രേറ്റിന് മുൻപാകെയാണ് രഹസ്യമൊഴി രേഖപ്പെടുത്തിയത്. പത്തും പന്ത്രണ്ടും വയസ്സുള്ള പെൺകുട്ടികളെ ലൈംഗികമായി പീഡിപ്പിച്ചതിന് കുട്ടികളുടെ അമ്മയുടെ സുഹൃത്തായ ടാക്സി ഡ്രൈവറെ ഇന്നലെ കുറുപ്പമ്പടി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അൻപത്തെട്ട് ഗ്രാം എം ഡി എം എയുമായി യുവാവ് പിടിയിൽ. എം ഡി എം എ വിഴുങ്ങി മരിച്ച ഷാനിദിന്റെ സുഹൃത്തും താമരശ്ശേരി സ്വദേശിയുമായ മസ്താൻ എന്ന മിർഷാദാണ് പിടിയിലായത്. കോഴിക്കോട് കോവൂർ ഇരിങ്ങാടൻ പള്ളി റോഡിൽ വെച്ചാണ് ഇയാളെ പോലീസ് പിടികൂടിയത്. പ്രതി എക്സൈസിന്റെ ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടയാളാണ്. ലഹരിക്ക് അടിമപ്പെട്ട് കൊലപാതകം നടത്തിയ ആഷിഖ്, യാസർ എന്നിവരുമായി പ്രതിക്ക് ബന്ധമുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കും.
റിലീസിന് മുൻപ് റെക്കോർഡുകൾ സ്വന്തമാക്കുകയാണ് പൃഥ്വിരാജ് ചിത്രം എമ്പുരാൻ. ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് വെബ്സൈറ്റായ ബുക്ക് my ഷോയിൽ ആദ്യ ഒരു മണിക്കൂറിൽ ഏറ്റവും അധികം ബുക്ക് ചെയ്യപ്പെടുന്ന ഇന്ത്യൻ ചിത്രമായി എമ്പുരാൻ മാറി. ഒരു ലക്ഷത്തിനടുത്ത് ടിക്കറ്റുകളാണ് ആദ്യ മണിക്കൂറിൽ തന്നെ വിറ്റുപോയത്. ലിയോ, പുഷ്പ ടു എന്നിവയുടെ റെക്കോർഡുകളാണ് എമ്പുരാൻ ഭേദിച്ചത്. മാർച്ച് ഇരുപത്തിയേഴിന് ചിത്രം തിയേറ്ററുകളിലെത്തും. ഔദ്യോഗിക വസതിയിൽ കണക്കിൽപ്പെടാത്ത കെട്ടുകണക്കിന് പണം കണ്ടെത്തിയ സംഭവത്തിൽ ഡൽഹി ഹൈക്കോടതി ജഡ്ജിക്കെതിരെ ആഭ്യന്തര അന്വേഷണത്തിന് സുപ്രീം കോടതി. സംഭവം നടക്കുമ്പോൾ ജസ്റ്റിസ് യശ്വന്ത് വർമ്മ വസതിയിലുണ്ടായിരുന്നില്ല. തീപിടുത്തം ഉണ്ടായതിനെ തുടർന്ന് വീട്ടുകാർ ഫയർഫോഴ്സിനെ വിളിച്ചു വരുത്തുകയായിരുന്നു. സ്ഥലത്തെത്തി തീ അണച്ചതിനു ശേഷം നടപടിക്രമങ്ങളുടെ ഭാഗമായി നാശനഷ്ടം കണക്കാക്കുന്നതിനിടെയാണ് ഒരു മുറിയിൽ കെട്ടുകണക്കിന് നോട്ടുകെട്ടുകൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ കണ്ടെത്തിയത്. I P L ആദ്യ മത്സരം ഉപേക്ഷിക്കാൻ സാധ്യത. മത്സരം ആരംഭിക്കാൻ ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ കൊൽക്കത്തയിൽ കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ I P എല്ലിന്റെ ഉദ്ഘാടന ദിവസമായ മാർച്ച് ഇരുപത്തിരണ്ടിന് ഓറഞ്ച് അലേർട്ടും ഞായറാഴ്ച യെല്ലോ അലേർട്ടുമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്.